ഗൈസ്, അപ്പോൾ ഉറങ്ങി എണീച്ച് ഒരു ഏഴര ആയിട്ടുണ്ട്. ഉറങ്ങാൻ ഇനിയും തോന്നുന്നു, നല്ല സുഖം അതിൻ്റെ ഉള്ളിലെ. പിന്നെ പല്ല് തേച്ചിപ്പോൾ ചായ അടിക്കാൻ പോവാണ്. ഇനി ട്രക്ക് ചെയ്യാണ്ട് നാലര കിലോമീറ്ററോളം ഉണ്ട്. അപ്പം നേരത്തെ പോയാലേ റെഡി ആവുള്ളൂ. സൂര്യൻ ഏഴ് മണിക്കൊക്കെയാണ് ഉദിച്ചത് ഇവിടെ. അതാ മുകളിലേക്ക് സൂര്യൻ്റെ വെളിച്ചപ്പം വരും. ഇവിടേക്കൊന്നും എത്തിയില്ല, അവിടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇവിടെ തന്നെ വെള്ളമുണ്ട്. ഇവിടെ പോയിട്ട് നമ്മൾ സൈഡിൽ തന്നെ വെള്ളമുള്ളതുണ്ട് കണ്ടോ. ഇതിലെന്നെ അങ്ങോട്ട് കേൾക്കാം. ഓ, തണുത്ത വെള്ളമാണ് കേട്ടോ. വെള്ളം അങ്ങനെ പോണതിനോണ്ട് പ്രശ്നമില്ല. തണുത്ത വെള്ളം തന്നെ ഫ്രീസാണ്. കൈയൊക്കെ കൈ ഇപ്പോഴും മരവിച്ചിട്ടാണുള്ളത് തണുത്തിട്ട്. എന്തായാലും ചായ കുടിക്കുക. ചായ ഒരു മാഗി ഓർഡർ ചെയ്തിക്കണേ. ടോയ്ലറ്റിൽ പോകാനുള്ള ചാൻസ് ഒന്നും ഇല്ല ഇവിടെ. ഇവിടെ ഏതെങ്കിലും സൈഡിൽ പോയിട്ട് പരിപാടി എടുക്കേണ്ടി വരും. നമ്മൾ കടന്ന ടെൻ്റ് ഇതാട്ടോ. ചായ കുടിക്കാൻ പോയിട്ട്
എന്നിട്ടാ കൊണ്ടുപോയിട്ട് ചായ ബൈ ഇസ്കി ചായ തരുന്നു ബ്ലോഗർക്ക്.
എൻ്റെ ചായ ചായ ചൂടാക്കാട്ടോ. ചായ എത്തിട്ടോ. കൈ കുറച്ച് ഇതിൻ്റെ മുകളിൽ വെക്ക. കയ്യൻ്റെ ഊപ്പാട് ഇളകിക്കല്. ഏ കൈ ആ കൈ ഇങ്ങനെ വെക്കുമ്പോഴൊരു സുഖമുള്ളൂ. പണ്ടാരടങ്ങിയാണ് കൈ മരവിച്ചിട്ട്.
വെള്ളം എന്ന് പറഞ്ഞാ ഒന്നും പറയല്ലേ.
ഞാൻ നല്ലോണം തണുത്തപ്പോൾ കുറച്ചും കൂടി കൈ അതിലിട്ട് ഒന്ന് കുടിക്കട്ടോ.
ഗൈസ് വെയിൽ വന്നിട്ടോ, അരമണിക്കൂർ അതിനെപ്പോഴത്തേന് വെയിൽ വന്ന് പോയിട്ട് കുറച്ച് വെള്ളം കുടിക്കാം. മാഗി തിന്നിട്ടേ നല്ല ദാഹം, കുറച്ച് വെയിൽ കുടി, ഛെ വെയിലല്ല വെള്ളം കുടിക്കാം. നമ്മളെ നായി അതാ. അപ്പോൾ ഗൈസ് നമ്മൾ ട്രക്ക് സ്റ്റാർട്ട് ചെയ്യാണ്.
ഓക്കെ.
ആ ഓക്കെ ബൈ, ട്രക്ക് സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ.
വലിഞ്ഞു നടന്നു സ്റ്റാർട്ടിങ്ങിൽ, പിന്നെ ലാസ്റ്റിലേക്ക് ഇനി
നടന്നിട്ട് രണ്ടാമത്തെ ദിവസം ഇപ്പോൾ പത്തിരുന്നൂറ് മീറ്റർ ആയിട്ടേ ഉള്ളൂ. നമ്മളിപ്പോഴേ ക്ഷീണിക്കുന്നുണ്ട്, കപ്പാസിറ്റിയും ഇല്ല. പിന്നെ മോർണിംഗ് തന്നെ വാക്ക് ചെയ്യുമ്പോൾ എന്താ അറിയില്ല, എനർജി അങ്ങോട്ട് വരുന്നില്ല. നമ്മൾ സ്റ്റേബിളായിട്ടില്ല നടന്നിട്ട്.
ഈ സമയം ഉറങ്ങണോണ്ടായോണ്ട്
സാധാരണ ഈ സമയം ഉറങ്ങണാണ്. പക്ഷെ ഇവിടെ ഇരിക്കുകയാണ് ഇപ്പോൾ. ഒരു കിലോമീറ്ററോ നടന്നു തോന്നുന്നു, ഇനി രണ്ട് മൂന്ന് കിലോമീറ്റർ കൂടി ഉണ്ട്. അതാണ് എന്താ പറയുക, ഇവിടെ വെളിച്ചം വരുന്നില്ല. സൂര്യൻ ആ ഏരിയ ആ ഏരിയയിലായതുകൊണ്ട് വെളിച്ചടിക്കുമ്പോൾ, ആ ആ ഏരിയയിലായതുകൊണ്ട് വെളിച്ചം ഇങ്ങനെ അടിക്കുമ്പോൾ ഈ മരക്കൊള്ളയുകൊണ്ട് പ്രകാശം കൂടെ എത്തില്ല. ഒരു താഴത്തേക്കുള്ള സ്ലോപ്പേനുണ്ട്,
ഇബ്രാഹിമെ തേച്ചിട്ട് പോയടാ.
അവിടേക്ക് കിട്ടും കേട്ടോ. അവിടേക്കുണ്ടോ പ്രകാശം? ഇവിടെ തീരെ കിട്ടില്ല. പ്രകാശം വന്നു കഴിഞ്ഞാൽ നമുക്കൊരു എനർജി കുറച്ചും കൂടി കിട്ടും. ഇതിപ്പോൾ തീരെ കിട്ടണില്ല.
കാറ്റ് വരുന്നുണ്ട്.
ഈ സ്കൈ നോക്ക്, നല്ല ബ്ലൂ കളർ. ഒരാളെ നമ്മളെ കിടക്കണത്
ഇവിടെ പിന്നെ കോഴിക്കോടുള്ളത് പിന്നെ പച്ച കളറാണല്ലോ എങ്ങായി.
നല്ല ബ്ലൂ കളർ കളർ. കോഴിക്കോടുള്ളത് കുറച്ച് ബ്ലൂ, നല്ല ബ്ലൂ അല്ല.
അല്ലടാ, കോഴിക്കോട് പിന്നെ എന്താ കാണല്? ബ്ലൂ, നല്ല ബ്ലൂ അല്ലല്ലേ?
ആ
കാലൊക്കെ പണി,
നമ്മൾ കുറച്ച് നേരം കൂടി റെസ്റ്റ് എടുക്കാം കേട്ടോ. രണ്ട് കിലോമീറ്ററോളം നടന്നത് നമ്മളെ നിഗമനം.
കാലൊക്കെ നോക്കി
ഇനി രണ്ട് കിലോമീറ്ററും കൂടി ഉണ്ടാവുള്ളൂ. ഒരാൾ രണ്ടാൾ വരുന്നുണ്ടോ? അവരോട് ചോദിച്ചു നോക്കണം. ബാബേ, രണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് മീറ്റർ മീറ്റർ ആണെങ്കിൽ ഹൈറ്റൊക്കെ കാണിക്കണം. എനിക്കറിയില്ല ശരിയാണോ.
എനിക്കറിയില്ല.
ഏകദേശം നമ്മൾ ഓൾമോസ്റ്റ് എത്താനായിട്ടുണ്ട്. മുകളിൽ പീടിക ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ്, അതൊരു ആശ്വാസമായിരുന്നു ഉണ്ടാവും വിചാരിച്ചിട്ട് നടന്ന്. ഫോണെത്തിയപ്പോൾ ആൾക്കാരോട് ചോദിച്ചാൽ ഫുൾ പീടിക ക്ലോസ് ആണെന്ന് പറഞ്ഞു. ഇതൊക്കെ പീടികയാണ് കേട്ടോ. അവിടെയൊക്കെ അങ്ങ് നീല നീല കാണാം, ബാക്കിൽ നീല കാണാം. അങ്ങോട്ടൊക്കെ ഇനി പോകാനുള്ളത് എല്ലാം ക്ലോസാ. ബസ് പണ്ടാരടങ്ങി. ഒന്നാമത് ഒരു മാഗി മാത്രമല്ലേ കഴിച്ചേ. ഞാൻ അഞ്ഞൂറ് മീറ്ററും കൂടി ഉള്ളൂ എന്നാണ് നിഗമനം. അപ്പോൾ ഇങ്ങോട്ടൊക്കെ നടക്കണ്ടി. സ്റ്റാമിന ഉള്ളവർക്ക് സുഖം കേട്ടോ, നമുക്ക് കഴിയില്ല. പിന്നെന്താ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വയറ്റിലേക്ക് കയറ്റാൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ പ്രശ്നമില്ല. ഇതിപ്പോൾ ഒന്നുമില്ല. എത്താനായി കേട്ടോ. മുമ്പിൽ ചെറിയ പറകളൊക്കെ ഉണ്ട്. ഇത് കഴിഞ്ഞ് നമ്മളെ സ്പോട്ടാണ് എന്നാണ് വഹാബ് നമ്മളെ ഗൈഡുണ്ട് അവിടെ, അവിടെ ഉണ്ട്. പോയോക്കാ. എല്ലാ ഷോപ്പും ബന്ധാ. ഓ മലൊക്കെ കണ്ട മുകളിൽ എത്തിയോ
അതാ എന്താ അവിടെ ഇല്ലേ, ആ കുന്ന് കയറുന്നു, ആ സ്ഥലം കയറുന്നുണ്ടോ, അവിടെ നിന്നാണ് മറ്റേ ലേക്ക്, ലേക്കിൻ്റെ അടുത്തേക്കുള്ള വഴി.
അവിടെ? ആ വ്യൂ വ്യൂ ഗൈസ്, പത്ത് കിലോമീറ്റർ നടന്ന് ഓൾമോസ്റ്റ് നമ്മൾ എത്തിട്ടോ.
ഇത് ഫുള്ളും എന്താണ് തണുപ്പത്ത് ഐസ് ഉണ്ടാവും ഫുൾ. വിചാരിച്ചു. ആഹാ, എല്ലാ
ഒരു സൈഡായിക്കണ്. ഇനി സൈഡാവാൻ മാത്രമൊന്നുമില്ല, തിന്നാനുമില്ല, ഒന്നുമില്ല. കഴിഞ്ഞ് ഗൈസ് ഓൾമോസ്റ്റ് എത്താനായിട്ടുണ്ട് കേട്ടോ. ഇത് ലാസ്റ്റ് സ്ട്രെച്ചാ. മുമ്പിൽ ആ മലൊക്കെ കണ്ട് ഇവിടുത്തെ KARERI river, അതാണ് നമ്മളെ എൻഡ് പോയിന്റ്. കാണില്ലല്ലോ, ഇനി നടക്കാണ്ട് കേട്ടോ.
ഗൈസ്, ഞങ്ങൾ കുറച്ച് നേരം ഇവിടെ കിടക്കാൻ വിചാരിച്ച്. കുറച്ച് അങ്ങോട്ടും കൂടി പോയാൽ, ഒരു രണ്ട് കിലോമീറ്റർ കൂടി പോയാൽ ഒരു കൊക്ക ഉണ്ട്. അവിടേക്ക് നമ്മൾ രണ്ടാളും പോയില്ല, അവനെ ഓൾറെഡി പോയതാ, എനിക്ക് വയ്യ. നമ്മളിങ്ങനെ കിടക്കുക കേട്ടോ. ഇവിടെ കുറേ എല്ലും കഷ്ണങ്ങളൊക്കെ ഉണ്ട് ഇവിടെ, എന്നൊക്കെല്ലാം സാപ്പാടാക്കിയതാണ്. അപ്പോൾ ഈ സൂര്യൻ്റെ ഈ ലൈറ്റിങ്ങനെ അടിക്കുന്നുണ്ട്, അതൊരു സുഖമുണ്ട്. പ്ലസ് നമ്മളെ തണുപ്പ്, പിന്നെ ഫ്രണ്ടിലിതാ ജാതി വ്യൂ, അത് ആസ്വദിച്ചിങ്ങനെ കിടക്കുക. ഗൈസ്, എല്ലാവരും ഉറങ്ങും കേട്ടോ. യൂനസ് ഇതാ ഉറങ്ങണം, ഇബ്രാഹിം അതാ അപ്പുറത്ത് ഫറാൻ കൂർക്കം വലിക്കണൊക്കെ ഉണ്ട്. റോഷ ബോധത്തോടാണ്. വഹാബ് അതാ തുഞ്ചത്ത് പോയി ഉറങ്ങണം. ഉറക്കത്തിൽ ഒന്ന് മറിഞ്ഞാൽ മതി, ആരെ നിലത്തുണ്ടാവും. ഞാൻ കുറച്ച് നേരം ഉറങ്ങി ഇവർ എത്തുന്നതിൻ്റെ മുമ്പ് കേട്ടോ. നല്ല സുഖമുണ്ട് ഇവിടെ കിടന്നുറങ്ങാൻ. ഇപ്പോൾ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞ് നല്ല ഉറക്കത്തിന് ശേഷം നമ്മൾ തിരിച്ച് നടക്കുകയാണ് കേട്ടോ. ഒരു ഷോപ്പും ഇല്ല. നമ്മൾ ഇന്നലെ കടന്ന ടെൻ്റടിച്ച് കടന്ന പോരുണ്ടല്ലോ, മൂപ്പര് മാത്രമാണ് ഉള്ളത്. മൂപ്പരും ക്ലോസ് ചെയ്ത് പോകേണ്ടതാണ്. നമ്മളിപ്പോൾ തിരിച്ചു വരുന്നതിനുണ്ട് കുറച്ച് പൈസയും തിരിച്ചു കൊടുക്കാനുണ്ട്. നമ്മൾ നാലായിരം ഉറുപ്പ്യൻ്റെ ഫുഡ് അവിടുന്ന് കഴിച്ച് അതിൽ രണ്ടായിരം കൊടുത്തിട്ടുള്ളൂ. രണ്ടായിരം നമ്മൾ താഴത്തി ഗൂഗിൾ പേ ചെയ്യാന്നാണ് പറഞ്ഞത്. കാരണം ഉള്ള ക്യാഷ് മൊത്തം കാലിയാക്കി കഴിഞ്ഞാൽ ലിക്വിഡ് മണി ഒന്നും ഇല്ലെങ്കിൽ നമ്മൾ പെടും. ഇവിടെ വന്നാൽ ഷോപ്പ് ഉണ്ടാവും വിചാരിച്ച് ലിക്വിഡ് മണി കുറച്ച് കരുതിയതാണ്. അപ്പോൾ ഇവിടെ വന്ന ഷോപ്പൊന്നുമില്ല. ഇനിയിപ്പോൾ താഴെ പോകുമ്പോൾ ക്യാഷോ ഗൂഗിൾ പേ എന്ത് വേണമെങ്കിൽ ചെയ്യാം. നല്ല വിശക്കുന്നുണ്ട്. അതാണ് ഇനി അടുത്ത ടാർഗറ്റ്. മാക്സിമം സ്പീഡിൽ അവിടെ എത്തുക, ഭക്ഷണം കഴിക്കുക. ഭക്ഷണം മീൻസ് ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കുക, പിന്നെ താഴെ ഇറങ്ങിയതിന് ശേഷം നല്ല ഫുഡ് കഴിക്കുക. അതാണിപ്പോൾ വിചാരിക്കണത്. അപ്പോൾ ഓക്കെ, നമ്മൾ ഇതാ ഈ മനോഹരമായ സ്ഥലം ഓർമ്മകളിൽ സ്ഥാപിച്ചിട്ട് പോവാണ് കേട്ടോ. ഓക്കെ, ഇനി താഴെ നമ്മൾ ഫുഡ് എന്തെങ്കിലും നല്ല എന്തെങ്കിലും വൈബുള്ള വ്യൂ കിട്ടുകയാണെങ്കിൽ ഞാൻ എടുക്കാം. ഞാൻ ഭക്ഷണമുള്ള ഏരിയ നിന്ന് പിന്നെ അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്യാം.
Two or three കിലോമീറ്ററോ?
പക്ഷെ അങ്ങനെ ഒടുവിൽ നമ്മളെ സ്റ്റേ ചെയ്ത സ്ഥലത്തെത്തി. അവിടെ എത്തിയിട്ട് കിട്ടണൊക്കെ തിന്നണം, അത്ര വിശപ്പാ. ഇവിടെ എത്തിയപ്പോൾ മുകളിൽ എത്തുന്നതിനെക്കാട്ടും സന്തോഷം. ഓ, എന്തൊക്കെ കിട്ടുക അതൊക്കെ തിന്നാ. അതാ അവിടെ കണ്ടില്ലേ, അതാണ് നമ്മളെ പീടിയ. അതാ ആ മഞ്ഞ ഷട്ടറിട്ട ആറ് ചായ. ആ ഈ ചെങ്ങായി ഇവിടെ ആദ്യം എത്തി കിടക്കുന്നുണ്ട് കേട്ടാ.
ചായ തരും.
എന്തൊക്കെ തിന്നണേ?
പൊട്ടിക്കാൻ തുടങ്ങി ഓരോന്നോരോന്നായിട്ട്. സന്തോഷേ, അടിയിലത്തെ ഇനിയും നടക്കാണ്ട്.
ഇനി എല്ലാം തിന്നാം. മൂസ് കിട്ടണൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അവരോട് പറഞ്ഞേ.
ഞാനും യൂണിസ് കൊടുക്കുന്നുണ്ട്. ബൈ ഏക് ये लिया, एक ये लिया.
അതായത് നമ്മളെ വഴി മൊത്തം ഇവന്മാര് ഉണ്ടോ, ഇവന്മാര് ഫുൾ ബ്ലോക്കാക്കി ഇട്ടിരിക്കുകയാണ് നടക്കണ വഴി. ഇവരെ നാട്ടിലപ്പോൾ നമ്മളുള്ളത് വേറെ സംഭവം. നമ്മള് പകുതീൻ്റെ മുകളിൽ തിരിച്ചിറങ്ങി കഴിഞ്ഞിട്ടോ. ഇനി ഒരു ഫോർട്ടി പെർസെൻറ്റേജും കൂടി ഉണ്ടാവും.
കടലേ.
നാലര അഞ്ചോ ആകുമ്പോഴത്തേന് എത്തുമെന്ന് വിചാരിക്കണം. അപ്പോൾ മൂന്നേകാലേ. ഓക്കെ, താഴെ എത്തിയിട്ട് പറയാം. നമ്മൾ തിരിച്ചെത്തിട്ടോ. മൂന്ന് മണിക്കൂറേ ആകെ പിടിച്ചിട്ടുള്ളൂ തിരിച്ചെത്താൻ. പോകുമ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ. അത് പിന്നെ നമ്മൾ നൈറ്റ് അതിനോണ്ട് സ്റ്റേ ചെയ്തിട്ട് പോയതാണ്. മൂന്ന് മണിക്കൂർ കൊണ്ട് നമ്മൾ തിരിച്ചിറങ്ങി. നമ്മൾ തിരിച്ച് ഈ ബൈക്കിലേക്ക് എങ്ങനെയെങ്കിലും എത്തിയാൽ മതി എന്നുള്ള ഒരു സാധനം ഉണ്ടല്ലോ, അതിലാണ് നമ്മൾ സ്പീഡാക്കിയത്. നമ്മളെ ഇബ്രാഹിം വണ്ടി എടുത്ത് പോയി റേഞ്ചുള്ള സ്ഥലത്ത് നിൽക്കാന്ന് പറഞ്ഞ്. ഞാനും നമ്മളെ കസിൻ വഹാബും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി രണ്ടാളും കൂടി എത്താനുണ്ട്. അപ്പോൾ നമ്മളെ ബൈക്ക് വെച്ച സ്പോട്ടൊക്കെ കാണിച്ചു തരാം കേട്ടോ. എന്തൊരു സന്തോഷമല്ലേ തിരിച്ചെത്തിയപ്പോൾ, ഭയങ്കര സന്തോഷം. സംഭവമൊക്കെ അടിപൊളിയാണ്. പക്ഷെ നമ്മളെ കൊണ്ട് കപ്പാസിറ്റി ഇല്ലാത്തതിൻ്റെ ഒരു വിഷയമാണ്. കപ്പാസിറ്റി ഉള്ളവർക്കൊക്കെ ഹൺഡ്രഡ് ആൻഡ് ടെൻ പെർസെൻറ്റേജ് ഇവിടെ വരാം, ബെസ്റ്റാ. നല്ല ട്രക്കിങ്ങും അടിപൊളിയാണ്, നല്ല വ്യൂ ആണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് വരാം. ഞാൻ വണ്ടി വെച്ച സ്പോട്ട് കാണിച്ചു തരാം. ഒരു വണ്ടി എടുത്ത് കൊണ്ടുപോയി, ബാക്കി രണ്ട് വണ്ടി അതാ കാട്ടിലേക്ക് ഇറക്കി വെച്ചതാ. എൻ്റെ വണ്ടി ഇതാ, ഇത് കാനായല്ലോ അതിൽ കിടക്കുന്നത്. ഇത് കാക്കൻ്റെ വണ്ടി, ഇവിടെ ഇബ്രാഹിമിൻ്റെ വണ്ടി, അത് പോയി. അപ്പോൾ ഗൈസ്, മിക്കവാറും ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കേണ്ടി വരും, ഈ വ്ളോഗ്. ഇനിയിപ്പോൾ നമ്മൾ റൈഡ് നേരെ തിരിച്ച് പഞ്ചാബിലേക്കാണ്. നമ്മളെ കസിനൊക്കെ അവിടെ ആണല്ലോ വർക്ക്. അപ്പോൾ അവിടെ പോകും, അവിടെ സ്റ്റേ ചെയ്യും. പിന്നെ എന്താ ചെയ്യേണ്ടി ആലോചിക്കണം, ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. എവിടേക്ക് പോകണം, നാട്ടിലേക്ക് തിരിച്ചു വിടണോ. ഒന്നാമത് ഈ ട്രക്ക് കഴിഞ്ഞപ്പോൾ നമ്മളാകെ ലെവല് ക്ഷീണിതമായിപ്പോയി. അപ്പോൾ തിരിച്ചു പോകണമെന്നുള്ള ചിന്ത വരെ വരുന്ന രീതിയിലുള്ള ട്രക്കാണ്, കുറച്ച് കഠിനമായ ട്രക്കാണ്. അപ്പോൾ ആ ചിന്തകളൊക്കെ വരും. ഇപ്പോൾ അറിയില്ല, തിരിച്ചു പോയി റൂമിൽ രണ്ട് ദിവസം റെസ്റ്റ് എടുത്ത് ഒന്ന് ഫ്രഷ് ആകുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഇനിയും റൈഡ് ചെയ്യാനുള്ള മൂഡ് വരും. ഈ ട്രക്കിന് വരുന്നവരോടൊക്കെ ഇവിടെ മൂപ്പര് നമ്മൾ സ്റ്റേ ചെയ്ത ആളുണ്ടല്ലോ, മൂപ്പര് അടിപൊളി ആളാണ്. ഗൂഗിൾ പേ ചെയ്തോന്ന് വരെ പറഞ്ഞു നമ്മളോട്. തിരിച്ച് താഴെ ഇറങ്ങി. മൂപ്പരിപ്പോൾ താഴെ നമ്മളൊപ്പം ഇറങ്ങി, കുറച്ച് ലേറ്റായിട്ടാണ് നമ്മളോട് പോയിക്കോ, ഞാൻ സ്പീഡിൽ ഇറങ്ങിക്കോളാം പറഞ്ഞ് കുറച്ച് ലേറ്റായി വന്ന് നമ്മളെത്തുമ്പം തന്നെ മൂപ്പര് എത്തും ചെയ്തിട്ട്. അപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട് മൂപ്പര്. അപ്പോൾ മൂപ്പർക്ക് നമ്മൾ ഗൂഗിൾ പേ ചെയ്തിട്ടിപ്പോൾ തിരിച്ച് മടങ്ങും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മളെ Kareri ലേക്കിലേക്കുള്ള ട്രക്ക്. ഈ വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോ കണ്ടവർക്ക് എല്ലാവർക്കും വളരെ നന്ദി.